Guys, after a long time നമ്മളൊരു ഒന്നൊന്നര മാസത്തിന് ശേഷം ഷോപ്പിങ്ങിന് പോവാണ്. മിട്ടൂനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാ കേട്ടോ.
അത് അത് അങ്ങനെ ചെയ്യല്ലേ കേട്ടോ.
ഈ പെണ്ണുങ്ങൾ ഇതാക്കല്ലേ. അപ്പോൾ ആൻറ്റി ഉച്ചയ്ക്ക് ശേഷമേ വരൂ. അപ്പോൾ നമ്മൾ മിട്ടൂന് ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ലോറി ഫുഡും കൊടുത്ത് കൂട്ടിൽ വെള്ളം ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തിട്ട് ഏ പിടിച്ച് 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 ചക്കരേ മാറടാ. അപ്പം ഞങ്ങൾ ഇനി ഷോപ്പിംഗ് ബാക്കി കാര്യങ്ങൾക്ക് പോവുകയാണ് ഗൈ. കളിച്ചോന്നല്ല, ഞങ്ങൾ പോവാ. മിട്ടു മിട്ടു ഞങ്ങൾ പോയി വരാട്ടോ, ബൈ. ആ Tiyakutty വലിച്ചു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ വിളിക്കാം.
എവിടെ എവിടെ എവിടെ?
അപ്പൂപ്പൻ കളി അതാ പോണു.
അയ്യോ, മെല്ലെ മെല്ലെ ഇറക്കിട്ടോ.
എല്ലാവരും അപ്പൂപ്പന്റെ കളി
ഇതാണ് കുന്നിക്കുരു ചെടി.
പൊട്ടിക്കാണ്ട് വരാനിരിക്കും.
അയ്യോ എത്രയാണ് ഡാഡിനെ വിളിച്ചേ, ഡാഡിക്ക് കാണിച്ചു കൊടുക്കട്ടെ. നമുക്ക് കുന്നിക്കുരു കിട്ടിയിരിക്കുന്നു. നോക്കട്ടെ നോക്കട്ടെ, കൈ കാണിച്ചേ മുത്തേ. ഇത്രയും ഞങ്ങൾക്ക് കുന്നിക്കുരു കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി അധികം ഇഷ്ടാ.
അദ്ദിക്കുട്ടനെ പറിച്ചുകൊണ്ടിരിക്കുക.
ഇത് ഇത് കൊത്തിയിട്ടാ വരുമോ വരുമോ?
അതെനിക്കറിയില്ല. ഞങ്ങളൊരു വെറൈറ്റി ഒരു സ്ഥലത്തോട്ട് എത്തിയിരിക്കുക കേട്ടോ. ഒരു പ്ലേ ഏരിയ. Tiyakuttyയുടെ Tiyakuttyയുടെ ഫേസ് നോക്കിയേ. ഞങ്ങളൊരു വെറൈറ്റി സംഭവത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നൊരു പാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വന്ന Tiyakuttyയുടെ പാൻ ഒറ്റ കേട്ടാൻ അറിയില്ലേ, ടോട്ട്ലാൻഡിലോട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഇല്ല.
ദേ ഡാഡി നമ്മൾ കാറെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ. അങ്ങനെ നമ്മൾ ഒരു ടോട്ട് ലാൻഡ് Tiyakuttyക്ക് സംബന്ധിച്ചിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ഗെയ് വെയിലും പോയി.
കറക്റ്റ് സമയത്ത് വെയിലും പോയി ഗൈസ്.
ദേ ഇനി ഇവിടെ ഒരു കളിയാണ് കേട്ടോ. ദേ ഓ അദ്ദിക്കുട്ടൻ ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. Tiyakutty ഒന്ന് നിന്നേ, അവിടെ ഒന്ന് കയറി. അടിപൊളി. നമുക്ക് നമ്മൾ വരുന്ന സമയത്തായിരുന്നു അതിന്റെ വെയിലെല്ലാം പോയത് കേട്ടോ. മെല്ലെ Tiya, Tiya മെല്ലെ. ആ വെയിൽ വന്നു ഗൈസ്. മെ മെല്ലെ കേട്ടോ ഗൈസ്. കുട്ടികൾക്കൊക്കെ സൂപ്പർ ആയിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. വീഴുന്നുള്ള പേടിയൊന്നും വേണ്ട. ആ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. മെല്ലേട്ടോ. ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നില്ലേ ഒരു ബണ്ണിയുടെ, അതിലെ ആ ഒരു കാർട്ടൂണിന്റെ ഒരു ഇതുപോലെ ഇല്ലേ, ആ ഒരു ആ ചൂടുണ്ടോ? ഇത്തിരി വെയിലെല്ലാം പ്രശ്നം. വൈകുന്നേരം ആണെങ്കിൽ നല്ല സുഖം കേട്ടോ. നോക്കിയേ, ഓഹോ അടിപൊളി.
എന്റെ ഷൂ നനയുന്നുണ്ട്.
ഏ കിട്ടുന്നില്ല, കൈ കിട്ടുന്നില്ല.
കിട്ടില്ല.
ഈ ഡാഡി ഉണ്ടല്ലോ ഗൈസ്. ആ ഡാഡിക്ക് ഡാഡിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇതുപോലത്തെ പരിപാടികളെല്ലാം. കുഞ്ഞു മക്കൾക്കും പേരൻസിനാണെങ്കിലും കളിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കുറച്ച് റൈഡ്സ് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇതിന് ട്രാക്ക് ഇട്ട് തോന്നുന്നു അല്ലേ?
ആ ആ ടിയ ബ്ലൂ ഈ ട്രാക്കിലൂടെ നമുക്ക് ഉപയോഗിക്കാം. ദാ ഈ ട്രാക്ക്, ഈ ട്രാക്കിലൂടെ കുറച്ചുകൂടെ ഒന്ന് വെയിലൊന്ന് കുറച്ച് കുറച്ചുകൂടെ വെയിലൊന്ന് കുറയട്ടെ കേട്ടോ.
ഞാൻ ചെയ്യില്ല ഇത്.
അതാ നമുക്ക് കുഞ്ഞു മക്കൾക്കുള്ള കുഞ്ഞു മക്കൾക്കുള്ള വണ്ടികളെല്ലാം ഉണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്.
അപ്പോൾ ആ ട്രാക്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, Pretending PlayArea ആണ് കേട്ടോ. ഇതൊരു ഇൻഡോർ ആക്ടിവിറ്റി ആണ്. ഇതിലും ഓ my God ഗൈസ്, അടിപൊളി.
അയ്യോ
ഓ ഗൈസ്, Tiyakuttyയുടെ ഫേസ് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതൊന്ന് നോക്കിയേ, ടീ
അയ്യോ, ഇത് ഞാൻ വേറൊരു
ലോകത്താണോന്നൊരു തോന്നല് Tiyakutty. ഓ my ആ ആ ആ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ കുഞ്ഞ് അയ്യോ ആദ്യം ആദ്യം ഇത് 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 ഓ ടീ Tiyakutty ബേക്കറായിട്ടോ. ഇവിടെ ഇത് എന്തൊക്കെയാ ടീ സാധനങ്ങള്?
ഇവിടെ കൊറേ സാധനങ്ങൾ.
എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ?
ഇത്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് ഒരു മിനിറ്റ് അദ്ദിക്കുട്ടാ.
എനിക്ക് ഇത് ഇത് നോക്കാം.
ഇത് ഡാഡി ഗൈസ് വേറെ എന്ന് Google Pay Google Pay ഒക്കെ ചെയ്യാട്ടോ.
Google
ഓ സത്യമായിട്ടോ, അടി
ഹലോ, യെസ്.
കുഞ്ഞു മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അതായത് Pretending PlayArea, നമ്മുടെ Tiyakutty അദ്ദിക്കുട്ടനൊക്കെ കളിക്കത്തില്ലേ ഒറ്റയ്ക്ക്, അതുപോലത്തെ സംഭവങ്ങളാട്ടോ. ആ Tiyakutty ഭയങ്കര ബിസിയാണ് ഗൈസ്.
ഇത് കട്ട് ചെയ്യാനുണ്ട്, ഇനി കുക്ക് ചെയ്യാനുണ്ട്.
ആ ഇനി ഇത് കട്ട്, ഇനി ഇത് കുക്ക് ചെയ്യാനുണ്ട്. കുക്ക് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല, കട്ട് ചെയ്തോണ്ടിരിക്ക കട്ട് ചെയ്തോണ്ടിരിക്കുക ഞാൻ.
എന്തോ ആ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ആ അദ്ദിക്കുട്ടനും ആ അദ്ദിക്കുട്ടനും ഭയങ്കര തിരക്കിൽ കുക്കിംഗ് ആണ് കേട്ടോ.
നല്ല രസമില്ലേ? ഞാൻ മേലെ അപ്പൊ തിരിച്ചത് ഇങ്ങനെ വെക്കാം.
ആ നല്ല രസമുണ്ട്. ഒന്ന് കട്ട് ചെയ്തേ. ഓക്കെ, ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിക്സ് ചെയ്ത് വെക്കരുത് കേട്ടോ. എടാ ടിയ, നമ്മൾ കാണാത്ത എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെടാ?
അങ്ങനെയാണോ? ബ്രിഞ്ചാൾ ഇതൊക്കെ ഇങ്ങനെയുണ്ട്.
ബ്രിഞ്ചാൾ എവിടെ നോക്കട്ടെ വെച്ച്.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ ആകെ വാട്ടർമെലണൊക്കെ കണ്ടിട്ടുള്ളൂ.
ബ്രിഞ്ചാൾ വെച്ചേ, കട്ട് ചെയ്തേ, ബ്രിഞ്ചാളൊക്കെ കട്ട് ചെയ്തേ. ഓ my God, നന്നായിട്ടുണ്ട് കേട്ടോ.
guys, ഇതെന്താ? ഇത് ഓറഞ്ച്.
കുഞ്ഞു മക്കൾക്കൊക്കെ സൂപ്പറായി ഇഷ്ടപ്പെടും Tiyakuttyക്കും.
ഓക്കെ,
ആ ആ ഇത് നമ്മൾ വെജിറ്റ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് പേ ചെയ്യണം കേട്ടോ.
പേ ചെയ്യും.
പേ ചെയ്തിട്ട് ഇതുണ്ടോ? അയ്യോ എന്തായാലും രസം.
പൊട്ടിയോ? ആ
തൃശ്ശൂർ വരുമ്പോൾ എന്തായാലും നിങ്ങളോട് ഈ പ്ലേസ് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ വൻ നഷ്ടമാണ് മക്കളെ. വെക്കേഷൻ ടൈമിലൊക്കെ ഇത് നോക്കിയേ. ഇനി അടുത്തത് ഏതാ?
Guys, അടുത്തത് കത്തി.
ആ
അടുത്തതെന്ന് പറയുന്നത് ഹോസ്പിറ്റൽ.
ആ ഹോസ്പിറ്റലാണ് ഗൈസ്. ഒയ്യോ ടിയ നോക്കട്ടെ.
എന്റെ ഭഗവാനേ,
ഷോ നമ്മൾ ശരിക്കും മിസ് ചെയ്തു കേട്ടോ ടിയ.
ഹായ്.
ഷോ ടിയ, നിനക്ക് തന്നെ പ്രിട്ടൻഡ് ചെയ്യാം, നിനക്ക് തന്നെ ഡോക്ടർ ആവാടാ.
ഇങ്ങനെ വിടാം.
എങ്ങനെയാടാ?
ഞാൻ കാണിച്ചു തരാം. ഇത് ടോപ്പാട്ടോ.
അതിക്കുട്ടന് പനിയാണ് കേട്ടോ. ആ, അതിക്കുട്ടനെ ഒന്ന് കൺസൾട്ട് ചെയ്ത്. ഇത് നമ്മുടെ ഹോസ്പിറ്റലാണ്. ആ, Tiyakutty Tiyakutty ഡോക്ടർ ആയിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
ഇതെനിക്ക് കൊള്ളും തോന്നിയില്ല. യെസ്.
ഓക്കെ, ഡോക്ടർ Tiyakutty. Tiyakutty പക്ഷെ മുട്ടിലാണ് നിൽക്കുന്നത് മാത്രം.
എന്താ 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 പറ്റിയ? എനിക്കൊന്നുമില്ല.
എനിക്കത് അദ്ദിക്കുട്ടൻ ഓടിട്ടോ.
ഇല്ല, എന്തോ ഉണ്ട്.
എന്തുണ്ടോ? ആ ആ ഒരു മിനിറ്റ്, എന്തുണ്ട്? ഒന്ന് നോക്കട്ടെ ഒന്ന്.
എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല.
എന്നാലും എന്നാലും എന്നാലും
ഏ.
ആ ആ ഡോക്ടേഴ്സിന് പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഭംഗി.
എന്തോ പനി, എന്തോ. ഇതെന്തോ ഇവിടെ നോക്കുന്നല്ലേ?
ആ, അത് ബി പി ചെക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. നോക്കി ശരിക്കും.
അതെ, ഒന്ന് ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതിക്കിന് മേലെ ഇത് നോക്കിയേ.
ഏതാ? ആ, ഇത് പനി.
അതെ, ഇവിടെ വെക്കണ്ട.
അവിടെയാണോ വെക്കുന്നേ?
തേർട്ടി സിക്സ് ഡിഗ്രി, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
പിന്നെ കുറച്ച് മരു- മരുന്ന് കഴിക്കണം കേട്ടോ.
ഇതിപ്പോ ഞാൻ, അയ്യോ, മരുന്ന് കഴിക്കാൻ എന്റെ കുട്ടിയുടെ.
Guys, ഇത് പല്ലാണ്.
ആ, അതന്നെ കൈക്ക്.
ആ, അല്ല, അപ്പൊ Tiyakutty ഡെന്റിസ്റ്റ് ആണ്. അപ്പൊ എങ്ങനെയാണ് ക്ലീൻ ചെയ്യണേന്ന് പറ. ആ ഗൈസ്, Tiyakuttyയെ കണ്ട ആരും പഠിക്കരുത്.
പല്ല്, അത് പല്ല് പറഞ്ഞതാ.
പല്ല് ക്ലീൻ ചെയ്യണ ഡെന്റിസ്റ്റ് തന്നെ പല്ലിനെ മൊത്തം.
നല്ല ജെന്റിലായിട്ട് ക്ലീൻ ആക്കുന്നുണ്ട്.
പല്ല് ക്ലീൻ ചെയ്യുന്ന ഡെന്റിസ്റ്റ് അല്ല.
ഞാൻ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ.
ആ, ഒരു മിനിറ്റ്. ആ, ഓക്കെ
ഞാനാണില്ല. ഇനി നമുക്ക് പല്ലെല്ലാം അങ്ങോട്ടൊന്ന് പറിക്കാം.
ഓക്കെ, പല്ല് പറിക്കുകയാണ് കേട്ടോ. ഓ, എക്സലന്റ് ഡോക്ടർ. ആര്?
അയ്യോ, എല്ലാം കൂടെ വന്നല്ലോ.
അയ്യോ, കേടൻ അദ്ദിക്കുട്ടി.
ആ, ശക്തിമാൻ. നമ്മൾ ഫ്ലോസ് ചെയ്യാൻ പോവാണേ.
എന്ത് ചെയ്യാൻ പോവാണ്? ആ, ഓക്കെ, ഫ്ലോസ് ചെയ്യാം.
ഫ്ലോസ് ചെയ്യാൻ. ഇത് കൊള്ളുന്നില്ല കേട്ടോ.
ഓക്കെ,
പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തെർമോമീറ്റർ ഒന്ന് തരുമോ?
എന്താ അല്ലേ? ഷോ, നിമിഷാൻ്റെ പഠിക്കുന്ന സമയത്തൊന്നും ഇങ്ങനത്തെ ഒരു സാധനം പോലും ഉണ്ടായിരുന്നില്ല.
ആ, ഇതെന്താ? ഇത് ഇയർബഡ്സ് ആണ്. നമ്മൾ വെച്ച
സൂപ്പർ സാധനം കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ വെച്ചു.
ആ, ഡാഡിക്ക് ഡാഡിക്ക് വേണോ?
ആ, ഡാഡിക്ക്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ baking ആണ് കേട്ടോ. ആ, Tiya, hi Tiya.
Hi.
ആ,
നമുക്ക് ഇത് ഇങ്ങനത്തെ ഒരു ഐസ്ക്രീം ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത്.
ഓക്കെ, എന്തൊക്കെ ഐസ്ക്രീംസ് ഉണ്ട്?
ഹായ് guys, നമുക്ക് ഒരു രൂപയ്ക്ക് ഇത്, രണ്ട് രൂപയ്ക്ക് ഇത്, മൂന്ന് രൂപയ്ക്ക്.
Ping pong ice cream.
ഓക്കെ, അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഐസ്ക്രീംസ് ഒക്കെ ഇത് ഇട്ടുള്ളൂ കേട്ടോ.
ഞാൻ ഈ മുഴുവൻ ഐസ്ക്രീം ഇതിലാകെ പത്ത് രൂപയുള്ളൂ
എനിക്ക് ഇത് തോന്നുന്നു, ഇത് ഇത് ഇതെന്താ ഇത്? ഇത് മറ്റേ സാധനമാണോ? മാക്രോൺസ് ആണോ?
തോന്നുട്ടോ.
ആ, ഓക്കെ ഓക്കെ, മാക്രോൺസ് ഉണ്ട്.
ഇതിനെ ഇളക്കാൻ പറ്റില്ല. ഐസ്ക്രീം.
ഓക്കെ, കുഞ്ഞു മക്കളെ ഇവിടെ വന്ന് എന്തായാലും പോകില്ല കേട്ടോ, ഉറപ്പാണ്. എന്ത് സാധനം?
നോക്കിയേ, നമുക്ക് ഒരു ലെയർ മതി.
അടിപൊളി സാധനം കേട്ടോ.
ഹായ്, ഇതെവിടെ വെച്ചേ?
നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
ഇത് ട്രിമ്മർ.
Tiyakutty ട്രിമ്മർ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് ഹെയർ, ലോങ് ഹെയർ, എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കട്ടെ, ഇവിടെ എന്തൊക്കെയാ വെച്ചിരിക്കണേ നോക്കട്ടെ.
ഗൈസ്, അവിടെ നെയിൽ പോളിഷ് ഉണ്ട്.
ഓ my God, എല്ലാം ചിൽഡ്രൻ സേഫ് ആണല്ലേ.
എന്താ രസം ഗൈസ്!
ഹായ്, ഇത് നോക്കി, എന്നിട്ട് മാനിക്യൂർ എവിടെ?
ഇതെന്താ? ലിപ്സ്റ്റിക്.
ഓ സൂപ്പർ.
പിന്നെന്നുള്ളത് ഇതൊരു ക്രീം ആട്ടോ.
എവിടെ? ആ, ഓക്കേ.
എന്താ രസം!
ഗൈസ്, ഇത് എന്തോ ക്രീമാണ്.
ഇനി ഇവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് ഗൈസ്, വെറൈറ്റി ആയിട്ട് കാണാനുണ്ട്. നിങ്ങൾക്ക് വർക്കിംഗ് അമ്മ എവിടെ വർക്കിംഗ് അമ്മമാരാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി ഇല്ല ടിയ, ബേബീസിനെ ബേബീസിനെ ഇവിടെ കൊണ്ട് വിട്ടാൽ മതി.
എന്റെ കൂടെ Guys, blow dryer ഞാൻ കൊണ്ടുപോകാം.
Okay, blow dryer. ആ ഒന്ന് വാടാ, ക- കാര്യങ്ങൾ ഇനി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വാ. ഈ കുട്ടി ഇങ്ങോട്ട് വരുന്നില്ല ഡാഡി. ആ ഓടുക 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 ഓടി വാടാ. Tiyakutty നോക്കി എല്ലാം യൂസ് ചെയ്തിട്ടാ വരുന്നത്, എന്നും നിർത്തുന്നില്ല കേട്ടോ. ഓക്കെ, മതി ടിയ. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് ക്ലാസ് റൂമാണ് കേട്ടോ. Tiyakutty എടാ, can you imagine ഇതുപോലെ ഒരു ക്ലാസ് റൂം? സൂപ്പർ ആയിട്ടില്ലേ എടാ? ഇതൊക്കെ നമുക്ക് തോന്നുന്നു നമ്മുടെ കുഞ്ഞു മക്കളുടെ ഏ, സംഭവങ്ങളായിരിക്കും ഇതെല്ലാം. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലാസ് റൂമാ നോക്കിയേ. എവിടെയെങ്കിലും ക്ലാസ് റൂമിൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ടിയ?
ഇല്ല guys.
ഏ ഇവിടുത്തെ ക്ലാസ് റൂമിൽ കുഞ്ഞുമക്കളൊക്കെ ഇതോ ഇതിലാട്ടോ പഠിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ പോവാൻ പോകുന്നത് ഒരു കിച്ചണിന്റെ മിനിയേച്ചർ വേർഷൻ ആണ് കേട്ടോ. ചിപ്പി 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 ഒന്ന് ബെൻഡ് ചെയ്തേ, ബെൻഡ് ചെയ്തേ. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ കിച്ചൺ. Tiyakuttyയുടെ എക്സ്പ്രഷൻ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം.
ഓർഡർ ചെയ്യൂ please please.
Okay, can you make me some garlic bread?
Garlic bread, പിന്നെ എന്താ ചായ കുടിക്കാനെന്തും വേണം?
എനിക്ക് കോഫി കോഫി
കോഫി, ഓക്കെ.
ഓക്കെ, ദേ നോക്കേ.
ബ്രെഡ് ഞാൻ ടോസ്റ്റ് ചെയ്തു.
ആ ബ്രെഡ് ടോസ്റ്റ് ചെയ്യൂ വേഗം. ടോസ്റ്റർ ദേ അവിടെ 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 ദേ ചിപ്പി, അതാ ടോസ്റ്റർ.
ആ
നല്ല ഷെഫാട്ടോ. ആ ദേ ദേ ഓണാക്കിയിട്ട് ചെയ്യൂ. ആ താഴെ വീണ താഴെ വീണ ബ്രെഡൊക്കെയാണ് ഞങ്ങൾക്ക് തരുന്നത്.
ഇല്ല ഗൈസ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
ഏ ഇപ്പം നമ്മൾ കാണിച്ചിട്ട് വന്നത് ക്ലാസ് റൂം Garlic bread.
സാൻഡ്വിച്ച് ആണോ ഗാർലിക് ബ്രെഡ് ആണോ? Garlic ആ
ആ നമ്മുടെ പീലറൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സ് പീലറൊക്കെ ഉണ്ട്.
അപ്പേ
ഗൈസ്, ഇതൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ.
അപ്പേ ഒരു ബ്രെഡ് തരൂ.
നമ്മൾ കളിക്കാനായിട്ട് ഇത്രയും സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. പക്ഷേ എനിക്ക് മഷ്റൂം ഇടണേ.
ഗാർലിക് ഇപ്പൊ ഇപ്പൊ ഇല്ല കേട്ടോ.
എവിടെ അവനുണ്ടോ? ദേ അതിൻ്റെ മേലെ അദ്ദിക്കുട്ടൻ അവിടെ ഓവനിൽ പൈനാപ്പിളോ വേറെന്തോ സാധനങ്ങൾ വെക്കുന്നുണ്ട് കേട്ടോ.
This is okay.
ഞാനൊരു കാര്യം പറയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ പഠിക്കണ്ടോ.
എനിക്ക് വേറെ എക്സ്പ്ലോർ ചെയ്യണം.
നിങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ലിറ്റിൽ ഷെഫ് സ്പോട്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. മുമ്പ് കാണിച്ചത് നമ്മൾ ക്ലാസ് റൂം ആയിരുന്നു കേട്ടോ. ഇവിടെ L K G U K G ഉണ്ട്. അപ്പോൾ ആ ക്ലാസ് റൂമിലോട്ട് നമുക്ക് അലോഡ് അല്ല, അത് കുഞ്ഞുമക്കൾ പഠിക്കുകയായിരിക്കും. അപ്പോൾ നമുക്കിവിടെ കുറേ സംഭവങ്ങളുടെ മിനിയേച്ചർ വേർഷൻസ് ആണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ.
നമ്മൾ സൂപ്പ് ഉണ്ടാക്കുകയാണ്. സോ ലെമൺ എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു ഗാ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ക്യൂക്കമ്പർ ആണോ തോന്നുന്നു അതെടുത്തിട്ടുണ്ട്.
ഓക്കെ, ആ ക്യൂക്കം. ആ ആദ്യക്കൂട്ടൻ എന്താ എടുത്തിട്ടിട്ട്
ഏയ്, ഇതെന്താ മീനാണത്? ഒരു ലെറ്റസ്
കൊടുക്കടാ ഒരെണ്ണം, ഒരു തല്ല് കൊടുക്കടാ. ആ
ഗൈസ്, നമ്മൾ ഫിഷ് സൂപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനും കൂടി ഇടാം.
ഓക്കെ
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ,
ആ സമയത്ത്
അത് കൂട്ട നല്ല പിച്ച് തരും കേട്ടോ.
ഒരു മഷ്റൂമും കൂടി ഇട്ടിട്ട് നമുക്ക്
ഓക്കെ, ഒന്ന് സൂപ്പ് ചെയ്ത് വെച്ചിട്ടൊന്ന് സൂപ്പ് റെഡി.
അടയ്ക്കാം. ഇല്ല, അപ്പോഴേക്കും ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒന്ന് ചൂടാക്കട്ടെ.
ഓക്കെ, വെള്ളം ചൂടാക്കൂ.
വെള്ളം കാണാനില്ല, എന്നിട്ട് പാല് ചൂടാക്കാം.
ആ, മിൽക്ക് മിൽക്ക് ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. ഒയ്യോ, ശരിക്കും ഒരു Pretending പ്ലേ ഏരിയ തന്നെയാണ് കേട്ടോ.
കുറച്ച് കെച്ചപ്പും കൂടി ഒഴിക്കാം കേട്ടോ.
Totland. Okay fine.
ചായ റെഡിയായി. ഞാൻ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം.
ബ്രെഡ് ടോസ്റ്റ് ചെയ്യാണോ? ആ
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
ആ ഓക്കെ. ആ, ഇങ്ങനെ താ താഴെ വീണ സംഭവങ്ങളൊക്കെയാണ് നമുക്ക് Tiyakutty തരുന്നത്.
ആ ബ്രെഡ് താഴെ വീഴില്ല, അങ്ങനെ സംഭവിച്ചു.
ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈബ്രറി ആണ് കേട്ടോ. ഇത് നോക്കിയാൽ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെന്ന്. ഇത് ഈ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് ചിപ്പൂസ് ഇതും ഒരു പ്ലേ ഏരിയ ആണ് കേട്ടോ ഇവിടെ. ഇ- ഇതിന്റെ അയ്യോ എന്ത് രസമാണ് നോക്കിയതേ അദ്ദിക്കുട്ടൻ. ഇത് നോക്കിയ ഒരു പ്ലേ ഏരിയ. ഇതിന്റെ മേലെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന്. ആ Tiyakutty Tiyakutty ദേ Tiyakutty താഴെ വന്നു, മെല്ലെ വാട്ടോ. ആ ഓക്കെ. അയ്യോ ബാക്കിൽ കയറിയടാ, പിടിച്ച് കയറി. നിനക്ക് ആദ്യം അദ്ദിക്കുട്ടൻ കയറിട്ടെ, Tiyakutty ഒന്ന് കയറിക്കോ. പിന്നെ ഇവിടെ മൊത്തം ലെഗോസ് പോലെ ഇവിടെ മൊത്തം ദേ സംഭവങ്ങൾ ബിൽഡ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ദേ ദൈവമേ ഇവിടെ നോക്കി, ഇത് നോക്കി. പിന്നെ ദേ ഇവിടെ വേറൊരു സംഭവം കേട്ടോ, കുട്ടികൾക്ക് എൻഗേജ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണിത്. നിങ്ങൾ മസ്റ്റ് വിസിറ്റും ചെയ്യേണ്ട ഒരു പ്ലേസ് ആട്ടോ. ഇത് നോക്കിയിട്ട് ഈ കുട്ടിയുടെ ഒരു എക്സൈറ്റ്മെൻറ്റ്.
ഇതെല്ലാവരും ബിൽഡ് ചെയ്യാ.
അത് തന്നെ ഞാൻ അവരോട്
ഇവിടെ ഡാഡി വരെ ഡാഡി വരെ ബിസിയിലാണ്. ദേ നോക്കി, അദ്ദിക്കുട്ട ഒരു സാധനം ഉണ്ടാക്കി ഗൈസ്. ചിപ്പി അതെന്താ മുത്തേ, കാസിലാണോ?
ആ തോന്നുന്നു.
ആഹാ, ഇവിടെ കുറെ ഇത് ഇത് സോഫ്റ്റ് ആണോടാ?
നല്ല സോഫ്റ്റാണ്, ഫോം പോലെ.
നല്ല സോഫ്റ്റ് ആണോ?
Tiya ഞാൻ ഒരേ കളറല്ലാതെ
എന്താ ഡാഡി എന്തുണ്ടാക്കി ഗൈസ്?
ഓ, ഞാന് എന്താ പറയാ,
എന്താ ഡാഡി?
റുബിക്സ് ക്യൂബ് ആയി.
ഞാൻ സ്ക്വയർ ഉണ്ടാക്കട്ടെ.
ഗൈസ് Tiyakuttyക്ക് കളിച്ച് മതിയായിട്ടില്ല ഗൈസ്. നമുക്കിവിടെ എത്ര ചൂടുണ്ടെങ്കിലും ഇവിടെ ഫുൾ എ സി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പ്രശ്നമേ ഇല്ല. വർക്കിംഗ് വുമൻസിനൊക്കെ അമ്മമാർക്ക് സുഖമായി ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ട് കട്ട് ചെയ്തിട്ട് വൈ.
എനിക്ക് വയ്യ കട്ട് ചെയ്തിട്ട്.
ആർക്കൊക്കെയാണ് ഇതുപോലെ കളിക്കാൻ ഇഷ്ടം? നിമിഷാൻ്റെക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
ഞാൻ ആ കിച്ചൺ കാണിച്ചു തരട്ടെ.
വേണ്ട, അത് കണ്ടതാ, നീ ഇതിൽ കളിച്ചു. നിമിഷാൻ്റെക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നോക്കി എന്ത് ക്യൂട്ടാണെന്ന്. Tiyakutty എല്ലാ വെജിറ്റബിൾസും ഇങ്ങനെ കട്ട് ചെയ്യാട്ടോ. എന്ത് രസമല്ലേ. അദ്ദിക്കുട്ടൻ ഇവിടെയല്ല കേട്ടോ. അദ്ദിക്കുട്ടൻ ദേ അവിടെ ഇരുന്ന് അവൻ ബിൽഡിംഗ് ബ്ലോക്സ് കളിക്കാം. അവന് പിന്നെ ഇങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. ദേ അവൻ അവിടെ കളിക്കാണ്. ഇവിടെ ദേ നോക്കിയേ, ഇതും കാണാത്ത കുറേ വെജിറ്റബിൾസ് ഒക്കെ. ഇതൊക്കെ നോക്കിയിട്ടിയാ താഴെ ഇവിടെയൊക്കെ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കുട്ടിക്കല്ല കേട്ടോ, ഒരുപാട് കുട്ടികൾ വന്നാലും ഷെയറിങ് ഇവിടെ പറ്റും കേട്ടോ, പോസിബിൾ ആണ്. നിങ്ങൾ ടിയ, നീ ആലോചിച്ച് നോക്ക്, നിനക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെല്ലാം കളിക്കായിരുന്നു. Tiyakuttyയുടെ ഡ്രീമാട്ടോ ഇതൊക്കെ. ഷ് Tiyakuttyക്ക് കുറേ ഇഷ്ടമായത് ഞാൻ പറഞ്ഞുതരാം.
ഈ കൂടെ ഇഷ്ടപ്പെട്ട
കിച്ചണാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു സംഭവമാണ്. നമ്മുടെ അതേ സംഭവം തന്നെ കേട്ടോ. നമ്മൾ കിച്ചൺ സെറ്റ് വാങ്ങി വീട്ടിൽ കളിക്കുന്നു. ഇവിടെ ശരിക്കും റിയൽ ആയിട്ട് കിച്ചൺ റെഡിയാക്കി വരുന്നു അല്ലേ പൊന്ന?
നമുക്ക് ബനാന ഒന്ന് കട്ട് ചെയ്യാം.
ഓക്കെ, ബനാന കട്ട് ചെയ്യാണ് അല്ലേ? ഓക്കെ, ബനാന ഗൈസ്, ഇവിടെ നമ്മൾ ബനാന കട്ട് ചെയ്യുകയാണ്. Daddy, you want banana?
ആ ബേബിന്റെ വേണ്ട, അതൊരു ബേബിന്റെ വേണ്ട.
ഏ ബേബിയോ? ഇത് ഇവിടുത്തെ സ്റ്റുഡൻസിന് പഠിപ്പിക്കാനുള്ള ഒരു സംഭവം കേട്ടോ. ലൈറ്റ് മിക്സിങ്, കളർ മിക്സിങ് എങ്ങനെയാണെന്നുള്ളത് ടിയ.